എല്ലാവർക്കും നമസ്കാരം. ഓം നമോ ഭഗവതേ രുദ്രായ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ശ്രീരുദ്രം ചമകം പതിനൊന്നാമത്തെ അനുവാകം, അതാ അവസാനത്തെ അനുവാകത്തിന്റെ വ്യാഖ്യാനമാണ് ചെയ്തിരുന്നത്. ഈ ശ്രീ ഒരു രുദ്രത്തോടൊപ്പം തന്നെ ചൊല്ലുന്ന മന്ത്രം തന്നെയാണ്. അതായത് ശ്രീ രുദ്രന്റെ അഥവാ പരമേശ്വരന്റെ പഞ്ചമുഖങ്ങൾ, പഞ്ചമുഖങ്ങൾക്കായിട്ട് ഓരോ മൂർത്തിയായിട്ട് കണ്ടുകൊണ്ട് നമസ്കാര മന്ത്രം ചൊല്ലുന്നത്. അതിനു മുമ്പ് കഴിഞ്ഞ വീഡിയോയിൽ അതാ പത് അഥവാ പതിനൊന്നാമത്തെ അനുവാദത്തിൽ ഒരു നോട്ടായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ നമ്പേഴ്സ് ഏകാചമേ തിസ്രച്ചമേ പഞ്ചചമേ സപ്തചമേ നവചമ ഏകവിംശ, ഇത് ഈ മന്ത്രം മന്ത്രത്തിൽ അത് സ്പ്ലിറ്റ് ചെയ്ത് സന്ധി സ്പ്ലിറ്റ് ചെയ്ത് പറഞ്ഞ അവസരത്തിൽ വ്യക്തത ഉണ്ടായിരുന്നില്ല. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണഗതിക്ക് ഈ വീഡിയോസ് റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ടൊക്കെയാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. പക്ഷെ അതിനുള്ള സാങ്കേതിക ജ്ഞാനം എനിക്കില്ലാത്തതുകൊണ്ട് എഡിറ്റിംഗ് ഒന്നും ചെയ്യാറില്ല. വ്യാഖ്യാനം ചെയ്ത് കഴിഞ്ഞാൽ അത് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതിൽ വരുന്ന മിസ്റ്റേക്സ് അതിൽ തന്നെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കാതെ പോകുന്നത്. ഭക്തജനങ്ങൾ അതിനെ ക്ഷമിക്കുക. അതിവിടെ കറക്റ്റ് ചെയ്യുന്നത് ആ ക്ലാരിറ്റി കുറഞ്ഞു പോയി. അതിൽ ഏകാചമേ തിസ്രശ്ചമേ പഞ്ചചമേ സപ്തചമ സപ്തചമേ നവചമ ഏ ഏകാദശചമേ ത്രയോദശചമേ പഞ്ചദശചമേ സപ്തദശചമേ നവദശചമ ഏകവിംശതിശ്ചമേ ത്രയോവിംശതിശ്ചമേ പഞ്ചവിംശതിശ്ചമേ സപ്തവിംശതിശ്ചമേ നവവിംശതിശ്ചമ ഏകത്രിംശശ്ചമേ ത്രയസ്ത്രിംശശ്ചമേ ചതുശ്രശ്ചമേ അഷ്ടൗചമേ ദ്വാദശചമേ ഷോഡശചമേ വിംശതിശ്ചമേ ചതുർവിംശതിശ്ചമേ അഷ്ടാവിംശതിശ്ചമേ ദ്വാത്രീകംശശ്ചമേ ഷട്ത്രീകംശശ്ചമേ ചത്വാരിംശശ്ചമേ ചതുശ്ചത്വാരിംശശ്ചമേ അഷ്ടാചത്വാരിംശശ്ചമേ. ഇതിൽ നവവിംശതിശ്ചമ അതുവരെയുള്ളത് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഒന്ന് ഏതായാലും ഒന്ന് എക്സാമ്പിളായിട്ട് പറയാമത്.
ഏകവിംശതിശ്ചമേ, അത് സ്പ്ലിറ്റ് ചെയ്ത് പറയുന്ന സ്ഥലം ഏക വിംശതിശ്ചമേ, വിംശതിഹി, അതാണ് ഇരുപതെന്ന് പറയുന്നത്. വിംശതിഹി ച മേ. ഇപ്പോൾ വിംശതിഹി എന്ന് പറയുന്ന അവസ്ഥയിൽ നമ്മൾ ഇത് ചൊല്ലുന്ന അവസ്ഥയിൽ ഗ എന്നുള്ളത്, അതായത് അർദ്ധമകാരം ഉം എന്ന് പറയുന്ന ആ സൗണ്ട്, അങ്ങനെ വരുന്ന പല സ്ഥലങ്ങളിലും നമ്മൾ ഗ ചേർക്കുന്നുണ്ട്. യജുർവേദത്തിലെ ഒരു പ്രത്യേകതയാണത്. അത് റിഥം ശരിയാവുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിനു മുമ്പ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വിംശതിഹി അത് ചൊല്ലുന്ന അവസരത്തിൽ വിഗുംശതിഹി ച മേ, അല്ലെങ്കിൽ വിംശതിഹി ശ, അതായത് ശതിഹി പിന്നെ വിസർഗം ഹ എന്നുള്ള സൗണ്ട് വരുന്നത്. അപ്പോൾ വിംശതിഹി പ്ലസ് ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിസർഗം എന്ന് പറയുന്നത് ശാവായിട്ടും എന്നിട്ട് ചായയോട് ചേരുകയാണ് ചെയ്യുന്നത്. വിംശതിഹി ച വിംശതിശ്ചമേ എന്ന് വരും, വിംശതിശ്ച എന്ന് വരും. അപ്പോൾ ഏക വിംശതിശ്ചമേ, ഏക വിഗുംശതിശ്ചമേ എന്ന് വരും. അതുപോലെ തന്നെ ബാക്കിയുള്ള വരുന്നത് ത്രയോവിംശതിശ്ചമേ, ത്രയോ വിംശതിഹി ച മേ, ത്രയോവിംശതിശ്ചമേ, പഞ്ചവിംശതിശ്ചമേ, സപ്തവിംശതിശ്ചമേ, നവവിംശതിശ്ചമ, ഏകത്രിഗുംശഷ്ടമേ. ഇനി അവിടെയാണ് അതുവരെയുള്ളത്. അതായത് നവവിംശതിശ്ചമേ, നവ നവ വിംശതിഹി ഇരുപത്തൊമ്പത്, നവ വിംശതിഹി ച മേ വിംശതിഹി വിംശതിഹി നവവിംശതിശ്ചമേ എന്നാണ് വരുന്നത്. അവിടെ ക്ലാരിറ്റി കുറവായിരുന്നു പറഞ്ഞ അവസരത്തിൽ. ഇനിയുള്ളത് ഏകത്രിഗും ഷഷ്ടമേ, ഏകത്രിഗും മുപ്പത്തൊന്ന്, ഏക ത്രിഗും ഷഷ്ടമേ, ത്രിംശത് മുപ്പത്, ത്രിംശത് മുപ്പത്. അത് ചൊല്ലുമ്പോൾ ത്രിഗുംശത് ത്രിഗുംശത് പിന്നെ ച മേ. ഇപ്പം ത് പ്ലസ് ച എന്ന് പറയുമ്പോൾ ഡബിൾ ച, രണ്ട് ചാവിന്റെ സൗണ്ടാണ് വരിക, ഇച്ഛ എന്നുള്ളതാണ് ഛ. അപ്പോൾ ത്രിംശത് പ്ലസ് ച ത്രിംശച്ഛമേ ത്രിംശച്ഛമേ ത്രിം ശത് ച ത്രിംശച്ഛ ത്രിഗുംശച്ഛ ചൊല്ലുമ്പോൾ ഗ ചേർത്തിട്ട് ത്രിഗുംശശ്ച. അപ്പോൾ ഏകത്രിഗുംശശ്ചമേ ഏക ത്രിംശത് ച മേ ഏകത്രിംശച്ചമേ എന്ന് പറഞ്ഞാൽ മുപ്പത്തൊന്ന്, ത്രിംശത് മുപ്പത്. അപ്പോൾ ഏകത്രിഗുംശശ്ചമേ ഡബിൾ ചായാണ് വരിക. മറ്റേ വിസർഗത്തോടു കൂടി ചായ വരുന്ന അവസ്ഥയിൽ ശ എന്ന് വരും, ഷായും ചായും ഷാ വരും ആ വിസർഗത്തിന് പകരം സന്ധി. ഇവിടെ ത്രിംശത് ത് മുപ്പത് ത് ത്രിംശത് ചമേ ത്രിംശച്ചമേ ചൊല്ലുമ്പോൾ ത്രിഗുംശശ്ചമേ. അപ്പോൾ ഏകത്രിഗുംശശ്ചമേ ത്രയസ്ത്രിഗുംശശ്ചമേ മുപ്പത്തിമൂന്ന് ത്രയഃ ത്രയസ്ത്രിഗുംശശ്ചമേ ത്രയഃ പിന്നെ ത്രിംശത് പിന്നെ ച ത്രയ ത്രയഃ അഹ. അവിടെയും അത് വിസർഗം ചേരുന്ന ശ്രദ്ധിക്കുക. ത്രയഃ ത്രിംശത് ച ത്രയഃ ത്രിംശത് ത്രയത്രിംശത് ത്രയസ്ത്രിംശത്. ത്രയഃ കഴിഞ്ഞിട്ട് ത്രയ കഴിഞ്ഞിട്ട് വിസർഗം ഹ എന്നുള്ള സൗണ്ട് അതിവിടെ ത്രിംശതോടുകൂടി ചേരുന്ന അവസരത്തിൽ ത്രയസ് ത്രിംശത് ച ത്രിംശച്ചമേ. ഇപ്പോൾ ചൊല്ലുമ്പോൾ ത്രയസ് ത്രിഗുംശശ്ചമേ എന്ന് വരും. അതുപോലെ തന്നെയാണ് ചതുശ്രശ്ചമേ അടുത്തത് വരുന്നത് നാല്. പിന്നെ അഷ്ടൗചമേ എട്ട്, ദ്വാദശമേ പന്ത്രണ്ട്, ഷോഡശമേ പതിനാറ്. ഇതിന്റെ വ്യാഖ്യാനം പറഞ്ഞിട്ടുണ്ട് ഈ നമ്പറുകൾ. അപ്പോൾ ഇത് സന്ധി വരുമ്പോൾ ഉള്ള മാറ്റങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിലൊന്നും വ്യത്യാസമില്ല. ദ്വാദശമേ ഷോഡശമേ ഒന്നുമില്ല. പിന്നെ വിംശതിശ്ചമേ വിഗും ഇരുപത് വിഗുംശതിശ്ചമേ വിംശതിഹി ച വിംശതിശ്ച വിഗുംശതിശ്ച ചൊല്ലുമ്പോൾ വിംശതി വിഗുംശതി വി വിഗുംശതിഹി ച വിഗുംശതിശ്ചമേ വിഗുംശതിശ്ചമേ ചതുർവിഗുംശതിശ്ചമേ ചതുർവിംശതി ഇരുപത്തിനാല്, ചതുർ നാല്, വിംശതി ഇരുപത്, ചതുർവിംശതി ചമേ, ചതുർവിംശതിശ്ചമേ. അഷ്ടാവിംശതിശ്ചമേ, അഷ്ടാവിംശതി ചമേ, അഷ്ടാവിംശതിശ്ചമേ, ചതുർവിംശതിശ്ചമേ, അഷ്ടാവിംശതിശ്ചമേ. ഇനി ദ്വാത്രീകം ഷഷ്ചമേ, ദ്വാത്രീകം മുപ്പത്തിരണ്ട്, ദ്വാത്രികം ദ്വാത്രികം ത്രിംശത്, ദ്വാ രണ്ട്, ത്രിംശത് മുപ്പത്, ത്രിംശത് ച ത്രിംശച്ഛമേ ദ്വാത്രീകം ഷഷ്ഛമേ. ദ്വാത്രി ശ്രദ്ധിക്കുക, ദ്വാ രണ്ട്, ത്രിംശത് പറയുമ്പോൾ ത്രിഗുംശത് ച, ത്രിഗുംശത് ച, ഡബിൾ ച. ദ്വാത്രീകം ഷഷ്ചമേ ഷട്ത്രീകം ഷഷ്ചമേ, ഷഡ് ത്രിംശത് ച മേ, ഷഡ് മുപ്പത്താറ്, ആറ്, ഷഡ് ആറ്, ത്രിംശത് ത്രിംശത് ച മേ ഷട്ത്രിഗുംശശ്ചമേ എന്ന് വരും. ചത്വാരികം ഷഷ്ചമേ. പിന്നെ ചത്വാരിം ശത്, ചത്വാരി ശത് നാൽപ്പത്. അപ്പോൾ ഇവിടെ ചത്വാരിഗും ശച്ചമേ, ശ്രദ്ധിക്കുക, ചത്വാരിം ശത്, ചത്വാരിം ശത് നാൽപ്പത്. ചത്വാരിം ശത് ച, ചത്വാരിം ശച്ചമേ ഡബിൾ ച, ചത്വാരിം ശത് പ്ലസ് ച ഇച്ച ചൊല്ലുമ്പോൾ ചത്വാരികും ഷഷ്ചമേ. പിന്നെ ചതുഷ്ചത്വാരികും ഷഷ്ചമേ, ചതുഷ് നാല്, ചത്വാരിം ഷച്ചമേ, ചത്വാരിം ശത്, ചതുഷ് ചത്വാരിം ശത്, ചത്വാരിം ശത് ച ചത്വാരിം ശച്ഛമേ, ചത്വാരിം ശച്ഛ. അപ്പോൾ ചതുഷ്ചത്വാരിം ശച്ഛമേ, ചതുഷ് ചത്വാരിം ചത്വാരിം ശത്, ചത്വാരിം ശത് നാൽപ്പത്, ചതുഷ് നാല്, ചത്വാരിംശത് നാൽപ്പത്, ചതുഷ് നാല് ചത്വാരിംശത് നാൽപ്പത്.
അപ്പോൾ ചത്വാരിം ശച്ചമേ, ചത്വാരിം ശത്, ചത്വാരിം ശത് ച ശച്ച, ചത്വാരിം ശച്ചമേ ചൊല്ലുമ്പോൾ ചത്വാരികും ശച്ചമേ. അപ്പോൾ ചതുശ്ചത്വാരികും ശച്ചമേ, ഷ്ടാചത്വാരികും ശച്ചമേ, അഷ്ടാചത്വാരികും ശച്ചമേ, അഷ്ടാ എട്ട്, ചത്വാരിം ശത് നാ നാൽപ്പത്, അപ്പോൾ നാൽപ്പത്തെട്ടായി. അഷ്ടാചത്വാരികും ശച്ചമേ, ചത്വാരിം ശത്, ചത്വാരികും ശത് പറയുമ്പോൾ ചൊല്ലുമ്പോൾ ചത്വാരിം ശത്, ചത്വാരികും ശത്, ചത്വാരിം ശത് എന്നുള്ളത് ചത്വാരികും ശത് ച ചത്വാരികും ശച്ചമേ, ശത് പ്ലസ് ച ശച്ച ഡബിൾ ച. അപ്പോൾ അഷ്ടാചത്വാരികും ഷഷ്ചമേ, അപ്പോൾ ചതുശ്ചത്വാരികും ഷഷ്ചമേ അഷ്ടാചത്വാരികും ഷഷ്ചമേ എന്ന് വരും. ബാക്കിയുള്ള നേരത്തെ പറഞ്ഞാണ് പതിനൊന്നാമത്തെ അനുവാദത്തിൽ. ഇത് ക്ലിയർ ആയെന്ന് തോന്നുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഇതിൽ അസ്പഷ്ടതയുണ്ടായിരുന്നു. ഇനിയുള്ളത് പഞ്ച ശ്രീ പരമേശ്വരൻ അഥവാ ശ്രീ രുദ്രൻ ശിവഭഗവാൻ പഞ്ചമുഖനാണ്. ഈ പഞ്ചമുഖത്തെ മുഖങ്ങളെ ഓരോ മൂർത്തിയെ കണ്ടുള്ള നമസ്കാര മന്ത്രം. പഞ്ചമുഖം എന്ന് പറയുന്നത് പടിഞ്ഞാറ് അഭിമുഖീകരിച്ചിരിക്കുന്ന മുഖം സദ്യോജാതവും തെക്കോട്ട് ഫേസ് ചെയ്തിരിക്കുന്ന മുഖം അഭിമുഖമായിരിക്കുന്ന മുഖം വാമദേവനും, പിന്നെയുള്ളത് തെക്കോട്ട് മുഖമായിരിക്കുന്നത് അഘോരമൂർത്തിയും, പിന്നെ കിഴക്ക് അഭിമുഖമായിട്ടുള്ള മുഖം തത്പുരുഷനും, പിന്നെയുള്ള ഊർധ്വമുഖം മുകളിലേക്ക് നോക്കിയിരിക്കുന്നത് ഊർധ്വമുഖം ഈശാനനും ആണ്. ഇതാണ് അഞ്ച് മുഖങ്ങൾ. പിന്നെ ആറാമത്തെ മുഖം ഉണ്ടെന്ന് പറയുന്നു. അത് അതായത് കീഴ്പോട്ട് നോക്കി നിൽക്കുന്ന മുഖം, അത് ഗുഹ്യമാണ് എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റാത്തതെന്നർത്ഥം. അപ്പോൾ ആ നമസ്കാര മന്ത്രം കൂടെ നമുക്ക് നോക്കാം. ഓം സദ്യോജാതം പ്രപദ്യാമി സദ്യോജാതായ വൈ നമോ നമഃ. ഭവേ ഭവേനാതി ഭവേ ഭവസ്വ മാം ഭവോദ്ഭവായ നമഃ. ഒന്നുകൂടെ ചൊല്ലാം. സദ്യോജാതം പ്രപദ്യാമി സദ്യോജാതായ വൈ നമോ നമഃ. ഭവേ ഭവേനാതിഭവേ ഭവസ്വ മാം ഭവോദ്ഭവായ നമഃ.
ഓം വാമദേവായ നമോ ഓം ജ്യേഷ്ഠായ നമ ശ്രേഷ്ഠായ നമ രുദ്രായ നമ കാലായ നമ കലവികരണായ നമോ ബലവികിരണായ നമോ ബലായ നമോ ബലപ്രമഥനായ നമ സർവഭൂതനമന സർവഭൂതദമനായ നമോ മനോന്മനായ നമഃ. വാമദേവൻ്റെ മന്ത്രം ഒന്നുകൂടെ ചൊല്ലാം. ഓം വാമദേവായ നമോ ജ്യേഷ്ഠായ നമ ശ്രേഷ്ഠായ നമോ രുദ്രായ നമ കാലായ നമ കലവികരണായ നമോ ബലവികിരണായ നമോ ബലായ നമോ ബലപ്രമഥനായ നമ സർവഭൂതദമനായ നമോ മനോന്മനായ നമഃ. അടുത്തത് അഘോരമൂർത്തിയോടത്. അഘോരേഭ്യോഥ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവേഭ്യഃ സർവശർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. ഒന്നുകൂടെ ചൊല്ലാം. ഓം അഘോരേഭ്യോ അഥ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവേഭ്യഃ സർവശർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. അടുത്തത് തത്പുരുഷൻ. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രപ്രചോദയാത്. ഒന്നുകൂടെ ചൊല്ലാം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രപ്രചോദയാത്. അടുത്തത് ഈശാനൻ. ഓം ഈശാനഃ സർവവിദ്യാനാം ഈശ്വര സർവഭൂതാനാം ബ്രഹ്മാധിപതിർബ്രഹ്മണോധിപതിർബ്രഹ്മാ ശിവോ മേ അസ്തു സദാ ശിവോ. ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം ഈശാന സർവവിദ്യാനാം ഈശ്വര സർവഭൂതാനാം ബ്രഹ്മാധിപതിർ ബ്രഹ്മണോധിപതിർ ബ്രഹ്മോ ബ്രഹ്മാ ശിവോ മേ അസ്തു സദാ ശിവോ. ഓം ശാന്തി ശാന്തി ശാന്തി. ഇനി അടുത്ത വീഡിയോയിൽ ശ്രീരുദ്രം പൂർണ്ണമായിട്ടുള്ള ജപം നടത്തിക്കൊണ്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം. ഓം നമോ ഭഗവതേ രുദ്രായ.